സിനിമ എങ്ങനെയുണ്ട്?
അടിപൊളി പടം, എല്ലാരും വന്ന് കാണും.
അടിപൊളി പടമാണ്.
പാട്ട് അടിപൊളി, ഫൈറ്റ് അടിപൊളി, എല്ലാം അടിപൊളി, ഡാൻസ് അടിപൊളി, കോമഡി സൂപ്പർ കോമഡി. ഇന്ത്യൻ 4-ന് വേണ്ടിയിട്ട് കുതിരപ്പുറത്ത് ഇന്ത്യൻ 4.
ഫോറിന്. കളിയാക്കി, എടാ കളിയാക്കി പറയാ.
ആ ഇന്ത്യൻ 3യുടെ ട്രെയിലറാ ഇന്ത്യൻ 2.
2 ആ 3 കാണാനായിട്ട് എക്സൈറ്റഡ് ആണ്.
അത് പരസ്യം കാണിക്കുന്നുണ്ട്. ഇന്ത്യൻ 3യുടെ ട്രെയിലർ ആണെന്ന് indian 2.
ആ.
അങ്ങനെ ഇരുന്നാ കാണാവുള്ളൂ, അല്ലാതെ വേറെ ആ ഇത് ഇങ്ങനെ ആയല്ലോ എന്നുള്ള എക്സ്പെക്ടേഷൻ.
എക്സൈറ്റ്മെന്റ് ആണ് ഭയങ്കര. ഉറക്കം പോയതിന്റെ വിഷമമാണല്ലേ?
5 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച്.
ശങ്കറിന്റെ പടത്തിലെ
നല്ല സൗണ്ട് ആയിരുന്നു, നല്ല സൗണ്ട് ആയിരുന്നു.
എന്താ പടത്തിൽ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട എന്താണ് കൂടുതൽ?
kamalhaasan ഇഷ്ടപ്പെട്ട്, അവസാനം kamalhaasanന്റെ മോളെ കാണിക്കുന്നുണ്ട്, അത് ഇഷ്ടപ്പെട്ടു. അടിപൊളിയായിട്ടുണ്ട്.
എങ്ങനെയുണ്ടോ സിനിമ?
കൊള്ളത്തില്ല.
എന്താണ് വേഗം ഒറ്റ അടിക്ക് കൊള്ളത്തില്ല എന്ന് പറയാനായിട്ട്?
ഇല്ല, ഒരു രീതിയിലും വർക്കായില്ല.
സ്റ്റോറി ലൈനൊക്കെ എങ്ങനെയുണ്ട്?
ഒന്നും കൊള്ളൂല.
ഒന്ന് ശങ്കറാണല്ലോ ഡയറക്ടർ. അതായത്
അതല്ല, സുജാത പോയിന്റ് എല്ലാം കാണുന്നുണ്ട്. റൈറ്റർ പോയിന്റ് അത്ര ക്ലാസിക് ആയിട്ടുള്ളൊരു സാധനം ഇങ്ങനെ എടുത്തു വെക്കരുതായിരുന്നു.
ഇനി പാർട്ട് 3 ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ എങ്ങനെ പറ്റും ഇനി?
അത് അറിഞ്ഞൂടാ.
ഒന്നും പറയാനില്ല തോന്നുന്നു.
ഒന്നും പറയാനില്ല.
അനിരുദ്ധിന്റെ സ്കോറിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഒന്നും കൊള്ളൂല.
ഒന്നും കൊള്ളത്തില്ല. kamalhaasanനെ പ്ലേസ് ചെയ്യുന്ന രീതി എങ്ങനെയുണ്ട്?
kamalhaasanനെ പ്ലേസ് ചെയ്യാം, അയാളെ കൊണ്ട് ചെയ്യാവുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. പിന്നെ ഇത്രയും മുഖത്തൊക്കെ കയറ്റിക്കഴിഞ്ഞാൽ
ബ്രാൻഡാണല്ലോ Shankar എന്ന് പറയുന്ന ബ്രാൻഡാണല്ലോ, ആ ബ്രാൻഡ് വെച്ചിട്ട്
ആ ബ്രാൻഡിന്റെ ഓരോ പടം കഴിയുമ്പോഴും ഇപ്പൊ ചെയ്ത് ചെയ്ത് ഔട്ട്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുവാന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇത്രയും അതപ്പതിക്കൊന്നുള്ള ലെവൽ എനിക്ക് തോന്നിയില്ല.
ഒന്നിനുമില്ല.
ഒന്നുമില്ല.
കൊള്ളത്തില്ലേ?
ഒരു കാശിനില്ല.
ഒരു
കഥയെന്ന് പറയണ സാധനം ഇല്ല, ഇല്ല ഇല്ല.
അനിരുദ്ധ് എങ്ങനെയുണ്ട്?
പാട്ട് കൊള്ളാം.
ആ, ശങ്കറിന്റെ ആ ടച്ച് കിട്ടുമോ എന്ന് തോന്നുന്നു.
ശങ്കറിന്റെ കുഴപ്പമില്ല, കഥയെന്ന് പറയണ സാധനം ഇല്ല.
ഇല്ല, തട്ടിക്കൂട്ട് സംഭവമാണ്.
തട്ടിക്കൂട്ട് സംഭവം.
മൂന്നാം ഭാഗം വരുന്നുണ്ടല്ലോ, അതെങ്ങനെയായിരിക്കും പിന്നെ?
അതിന്റെ ആവശ്യമില്ല സത്യം പറഞ്ഞേ.
ഇത് തന്നെ ആവശ്യം.
ഇത് തന്നെ സഹിക്കാൻ പറ്റിയ പാടാണല്ലോ.
ആ.
ഇഷ്ടമായില്ല, ഒട്ടും ഇഷ്ടമായില്ല.
ഇല്ല ഇല്ല.
kamalhaasanനെ പ്രസന്റ് ചെയ്യുന്ന രീതിയൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളത്തില്ല.
ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഉറക്കം പോയി 6 മണിക്ക് വന്നു.
അത് ഉറക്കം പോയി.
എങ്ങനെ മൊത്തത്തിൽ കഥ എങ്ങനെയുണ്ട്?
കൊള്ള കഥയെന്ന് പറയുന്ന സാധനം ഇല്ല, ചുമ്മാ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ.
predictable
ആ ഫസ്റ്റ് പാർട്ടിലെ അതേ കഥകൾ തന്നെ.
ചുമ്മാ തട്ടിക്കൂട്ടാണോ?
അതെ, ഒരു ബേസിക് പ്ലോട്ട് ഇല്ല പടത്തിന്.
ഇല്ല, ലഞ്ചം തന്നെയാണല്ലോ ഇതിലും പ്ലോട്ട്.
അതെ അതെ.
ഇഷ്ടപ്പെട്ടില്ല. ഇന്ത്യൻ താത്ത എങ്ങനെയുണ്ട്?
എനിക്കിഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
സെക്കൻഡ് ഹാഫ് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല. ഫസ്റ്റ് ഹാഫ് പൊളിയാണ്.
ഫസ്റ്റ് ഹാഫ് പൊളിയല്ല, ഒരു ആവറേജ്. ഒരു ശങ്കറിന്റെ ഫ്രെയിംസ് ഒക്കെ കൊള്ളാം. സെക്കൻഡ് ഹാഫ്
അനിരുദ്ധിന്റെ ഒരു മാജിക് ഉണ്ടോ?
അതൊന്നുമില്ല.
വധമാണോ? വധമാണോ? വധമാണോ?
അങ്ങ് കണ്ണു
പോലെ തന്നെ. എങ്ങനെയുണ്ട്?
ഫസ്റ്റിനെ വെല്ലുവോ സെക്കൻഡ്?
എന്തോ വധമാണോ?
ഒന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല പടത്തിൽ.
മെസ്സേജ് അങ്ങനെ എന്തെങ്കിലും തരുന്നതായിട്ട്?
ആ, അതുണ്ട്, കണ്ടു നോക്കല്ല, അതെന്ത് പറയാനാ.
എന്താ പടത്തിലൊരു പോസിറ്റീവായിട്ട് പറയാനായിട്ട്?
പോസിറ്റീവായിട്ട് പറയാൻ അല്ല, ഈ കറപ്ഷനെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് അത്. ഇപ്പൊ എന്ത് പറയാനത്, കണ്ടു നോക്ക് അല്ല.
ബോറ് പടമൊന്നുമല്ല, പടം നല്ലതാണ്.
ആ
തേർഡ് പാർട്ട് ഉണ്ട്, നോക്കാം.
ആ
വേറെ ഒന്നും പറയാനില്ല.
വേറെ ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
പടം കൊള്ളാമായിരുന്നു.
ആ, എന്താണ് ഒരു പോസിറ്റീവായിട്ട് പറയാനായിട്ട്?
അല്ല, ഇനി ത്രീയില് നമുക്ക് ബാക്കിയെല്ലാം കാണാമല്ലോ. ഇപ്പം ടൂവില് കാണാത്തതെല്ലാം ഇത് ബാക്കിയിൽ.
അനിരുദ്ധിന്റെ സ്കോറിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു, നൈസായിരുന്നു,
kamalhaasanനെ പ്ലേസ് ചെയ്യുന്ന രീതിയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്.
എല്ലാം അടിപൊളിയായിരുന്നു, നന്നായിട്ട്.
3 മണിക്കൂർ ഉണ്ടായിരുന്നില്ല, ലാഗായിട്ട് വല്ലതും ഫീൽ ചെയ്താ?
ഇല്ല, ഫസ്റ്റ് ഹാഫ് നമ്മളൊന്ന് എൻഗേജ്ഡ് ആവാനായിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ അതൊന്നും റിഫ്ലക്റ്റ് ആയില്ല, എല്ലാം ഓക്കെ ആയിട്ട് നന്നായിട്ട് കയറി.
നന്നായിട്ട് കയറി വന്നിട്ടുണ്ട്. സക്സസ് ആവുമെന്ന് തോന്നുന്നുണ്ടോ ഇത്
അത് നമുക്ക് അറിയത്തില്ലല്ലോ എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
കൊമേഴ്ഷ്യലി?
ഓഡിയൻസ് എങ്ങനെ എടുക്കും, ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലോ. എനിക്കിഷ്ടപ്പെട്ടു, ബാക്കിയുള്ളവർക്ക് എങ്ങനെ. ഫസ്റ്റ് ഹാഫ് ഒന്ന് എൻഗേജ്ഡ് ആവാനായിട്ടൊരു കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് ഹാഫ് വലിയ കുഴപ്പമില്ല. അങ്ങനെ അല്ല, അങ്ങനല്ല, സെക്കൻഡ് ഹാഫ് നല്ലോണം എൻഗേജ്ഡ് ആയി.
കുഴപ്പമില്ല. സോങ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
സോങ്സ് ഒക്കെ നല്ല നല്ല പ്ലേസ്മെന്റ്.